നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യാത്രയയപ്പ് സമ്മേളനം നടന്നു. School principal doctor P Sukumaran, vice principal V M Sunitha എന്നിവർക്കാണ് അധ്യാപകരും സുഹൃത്തുക്കളും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിൽ വെച്ച് നടന്ന യാത്രയയപ്പ് സമ്മേളനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് മാറി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും, ഇവരുടെ രണ്ടുപേരുടെയും ഔദ്യോഗിക ജീവിതത്തിൽ ചെയ്തതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുന്ന വിശാലമായിട്ടുള്ള ലോകമാണ് അവർക്ക് മുന്നിൽ തുറന്നിട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അതിന് ഉദാഹരണമാണ് നിങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ഇടയിലിരിക്കുന്ന മുകുന്ദ മാഷ്. മാഷ് വളരെ സൈലന്റായിട്ട് പുറത്തിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയുമെന്നറിയില്ല. തിരുവില്വാമല സ്കൂളിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകനാണ്. പഠിപ്പിച്ച അധ്യാപകൻ എന്നുള്ള രീതിയിൽ മാഷ് ഞങ്ങളുടെ കണക്ക് മാഷായിരുന്നു. അപ്പൊ കണക്ക് പഠിപ്പിക്കുമ്പോൾ നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് ഏറ്റവും കുറവ് മാർക്ക് കിട്ടുന്ന സബ്ജക്റ്റാണ് കണക്ക് എന്ന് പറയുന്നത്. അന്ന് മാഷ് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു, എപ്പോഴും പിച്ചണ അധ്യാപകൻ, ചീത്ത പറയണ അധ്യാപകൻ എന്നുള്ള രീതിയിൽ. പക്ഷെ അത് കഴിഞ്ഞ് മാഷ് റിട്ടയർഡ് ചെയ്ത് ഒരു ജനപ്രതിനിധിയായിട്ട് വന്നപ്പോഴാണ് സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എത്ര ശക്തമായിട്ടാണ് ഒരു അധ്യാപകന് ഇടപെടാൻ കഴിയുക എന്നുള്ളത് കഴിഞ്ഞ എൻ്റെ എട്ട് വർഷത്തെ ജനപ്രതിനിധി എന്നുള്ള ജീവിതത്തിൽ എനിക്ക് അനുഭവസ്ഥമാക്കി തന്നിട്ടുള്ള ഒരാൾ കൂടിയാണ് മുകുന്ദ മാഷ് എന്ന് പറയുന്നത്. ആ മുന്നിലുള്ള നിങ്ങളുടെ മുന്നിൽ, എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളിൽ എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പക്ഷെ ഇവർ രണ്ടുപേരും പാലക്കാട് ജില്ലക്കാരായതുകൊണ്ട് തന്നെ അവരുടെ പൂർണ്ണമായിട്ടുള്ള സേവനം ഈ പറഞ്ഞ പോലെ മുകുന്ദ മാഷുടെ ഒക്കെ നേതൃത്വത്തിൽ നമുക്ക് കിട്ടിയ ഒരു സഹായം പോലെ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പാമ്പാടി സ്കൂൾ പോലുള്ള ഒരു സ്കൂളിൽ പ്രവർത്തിച്ച അനുഭവം, ആ അനുഭവത്തിൽ ഒരുപക്ഷെ നിങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടാവുക. എനിക്ക് തോന്നുന്നു ഇവരുടെ ചെറിയ കാലത്തെ ജീവിതത്തിൽ പല അഭിപ്രായങ്ങളും ഇവർക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ചില സമയത്തൊക്കെ വളരെ സൈലന്റ് ആയി പോകുന്ന, അതായത് ഇവിടെ വരെ നിന്നുകൊണ്ട് ഇവിടുന്ന് പുറത്തേക്ക് പറയാൻ പറ്റാത്ത ചില അനുഭവങ്ങളുണ്ടല്ലോ, അതിന് പല സാഹചര്യങ്ങളുണ്ടാവും.
School P T A vice president Suresh അധ്യക്ഷത വഹിച്ചു. Staff secretary T Vasudevan, senior അധ്യാപകൻ ടി സത്യനാരായണൻ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, മുൻ പി ടി എ പ്രസിഡന്റ് പീതാംബരൻ, അധ്യാപകരായ കൃഷ്ണദാസ്, മുകുന്ദൻ, വി കെ എൻ സ്മാരക സമിതി ഭാരവാഹിയായ രാംകുമാർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആളൊക്കെ സാധാരണ ഒരു അധ്യാപകർ, പക്ഷെ അതേമാതിരിയൊന്നും അല്ല നമ്മുടെ സുകുമാരൻ സാർ. അതേമാതിരി തന്നെ നമ്മുടെ സുന്ദർ ടീച്ചറാണെങ്കിലും ശരി, ഇതിനു വേണ്ടി അഹോരാത്രം ഈ ബിൽഡിങ്ങിന് വേണ്ടി ഓരോ കാര്യത്തിനും ഒരുപാട് മെയിൽ അയക്കുക. ഇതൊക്കെ എനിക്ക് നേരിട്ട് ബോധ്യമുണ്ട്. ഞാൻ രണ്ടു കൊല്ലം പി ടി എ പ്രസിഡന്റായിരുന്നു അവിടെ. അപ്പോൾ അവർ നല്ല ആത്മാർത്ഥതയുള്ള രണ്ട് അധ്യാപകരാണ് നമുക്ക് ഇവിടെ നിന്ന് വിട്ടുപോകുന്നത്. അവരുടെ എന്തായാലും വിശ്രമ ജീവിതം മോഹൻലാൽ പറഞ്ഞ മാതിരി ഭയങ്കര ഭംഗിയും കാര്യങ്ങളായിട്ട് കൃഷിപ്പണി നേരത്തെ ഒരു സാറ് ചോദിച്ചായിരുന്നു, ഇനി കൃഷിപ്പണിയാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ഉദ്ദേശമുണ്ട്, പക്ഷെ അതൊക്കെ എനിക്കാണെങ്കിലും കുറേ സ്ഥലം കൂടുതലുള്ള കാരണം കൊണ്ട് നമുക്ക് കൃഷിപ്പണി അത്ര ഇതായി തോന്നുന്നില്ല. പക്ഷെ കുറച്ച് സ്ഥലമൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മനസ്സിനൊരു സംതൃപ്തിയാണ് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് അസുഖങ്ങളൊക്കെ വരുന്ന ഒരു ഭാഗമാണ് എല്ലാ സ്ഥലത്തും. അതുകൊണ്ട് ഭാവി അവരുടെ എല്ലാ കുടുംബങ്ങൾക്കും ഒരു നൂറ് ആയ നൂറ് കൊല്ലം ജീവിക്കാനുള്ളൊരു ഏഹ്, ഇതുണ്ടാകട്ടെ എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്.
Right vision news, Thiruvilwamala.